പാലക്കാട് മുൻസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് 26 ലക്ഷം രൂപ കൂടി വി കെ ശ്രീകണ്ഠൻ എംപി അനുവദിച്ചു.
നിലവിൽ നൽകിയ എസ്റ്റിമേറ്റ് തുക തികയാതെ വന്നപ്പോഴാണ് 26 ലക്ഷം കൂടി അനുവദിച്ചത്. ഈ തുക പ്രകാരം യാത്രക്കാർക്കിരിക്കുന്നതിനുള്ള ഇരിപ്പിടങ്ങൾ, കൈപ്പിടികൾ എന്നിവ നിർമ്മിക്കാനാണ് തീരുമാനം. ഒരേ സമയം 17 ബസ്സുകൾ വരെ പുതിയ സ്റ്റാൻഡിൽ നിർത്തിയിടാനാകും. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണ പ്രവൃത്തികൾ അവസാനഘട്ടത്തിലാണ്. ബസ് നിർത്തുന്നതിനുള്ള യാർഡ് നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ നൽകിയ 1 കോടി രൂപ ഉപയോഗപ്പെടുത്തിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പുരോഗമിക്കുന്നത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നുവെങ്കിലും പിന്നീട് അത് മറികടന്ന് നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ കീഴിലാണ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരി, പെരുങ്ങോട്ടുകുറിശി, കുഴൽമന്നം, കുത്തനൂർ, മണ്ണാർക്കാട് തുടങ്ങിയ നിരവധി ഭാഗങ്ങളിലേക്ക് നിരവധി ബസ് സർവീസുകളാണ് ഇവിടെ നിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചുമാറ്റിയതോടെ ജനങ്ങളും ആകെ ബുദ്ധിമുട്ടിലായി. 6 വർഷത്തോളം ബസ് സ്റ്റാൻഡ് നിർമ്മാണം ആരംഭിക്കാത്തതുകൊണ്ടാണ് പാലക്കാട് എംപി നേരിട്ടിടപെട്ട് നിർമ്മാണം ആരംഭിച്ചത്. UTV news, Palakkad.